ഹായ്, എല്ലാവർക്കും നമസ്കാരം. പത്താം ക്ലാസ്സുകാര് കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രവർത്തനം ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഓണമുറ്റത്ത് കവിത വായിച്ചിട്ടുണ്ടാവും. അതിലുള്ള ആദ്യത്തെ തന്നിട്ടുള്ള പ്രവർത്തനം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം, അല്ലെ? എഴുതിയിട്ടുണ്ടല്ലോ അല്ലെ? ആ, ഉണ്ടാവും, വിശ്വാസമാണ്, പറഞ്ഞാൽ മതി, വിശ്വാസമാണ്. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള വരികളിലൂടെ ഒന്ന് പോയി നോക്കാം.
നമ്മളിപ്പോ കഴിഞ്ഞ വരികളിൽ കണ്ടു മഹാബലിനെ കേരളത്തിലേക്ക് വരവേറ്റതും അതിനുശേഷം പല പൂക്കള് പ്രകൃതി ഒക്കെ മഹാബലി തമ്പുരാനെ വരവേറ്റിരുത്തുന്നതും കേരളത്തിന്റെ നടുമുറ്റത്ത് മണിപീഠത്തിലിരുത്തുന്നതൊക്കെ കണ്ടു അല്ലെ? ഇനിയിപ്പോ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കവി ഓണപ്പാട്ടുകളെ കുറിച്ചിട്ടും ആരാണ് കവി എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കുറച്ച് വരികളിലൂടെ പറഞ്ഞു പോവാം. അപ്പൊ അതൊന്ന് നോക്കാം നമുക്കിനി. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ, പായും കുടയും നെയ്യും, പിന്നെ പല കൈവേലകൾ ചെയ്യും, പുഞ്ചകൾ കൊയ്യും കാലം, കട്ടമെതിച്ച് കിതയ്ക്കും ഗ്രാമൻ പെൺകൊടിമാരുടെ കരളുകൾ നുള്ളാൻ, കാലുകൾ നർത്തന അല്ലെ? അപ്പൊ അങ്ങനെ ആരാണ്? പഴയൊരു പുള്ളുവനാണ് ഞാൻ. പുള്ളുവൻ എന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീണയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മീട്ടാനൊക്കെ നമ്മുടെ നാട്ടിൽ പുള്ളുവൻ പാട്ട് എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ വരുന്നതാണ്. ഈ ഓണക്കാലത്തൊക്കെയാണ് പുള്ളുവന്മാരൊക്കെ ധാരാളമായിട്ട് വരിക. ഞങ്ങളവിടെയൊക്കെ ഈ പൂരത്തിന്റെ സമയത്ത് അമ്പലത്തിലെ ഉത്സവ സമയത്ത് ഒരു വരാറുണ്ട്, വീട്ടിലൊന്ന് പാടാറുണ്ട്, നാവൂർ പാടലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവരെ പണി എന്താ വെച്ചാല് പല ജോലിയും ചെയ്യും. പായും കൂടെയൊക്കെ നെയ്യുക, പിന്നെ അതുപോലെ കൂലിപ്പണികൾ ചെയ്യുക, അതൊക്കെയാണ് അവരുടെ പണി. അപ്പൊ അദ്ദേഹം അങ്ങനെയുള്ള അദ്ദേഹം വെച്ചാൽ ഓണപ്പാട്ടുകൾ പാടുകയാണ്. ഈ ഓണപ്പാട്ടുകൾ എന്തിനു വേണ്ടിയാ പാടണേ? പുള്ളുവന്മാരൊന്നും ഈ പണിക്ക് ഇല്ല, അതുകൊണ്ട് ഓണപ്പാട്ട് പാടാൻ ആരും വരുന്നില്ല, അതുകൊണ്ട് കവി സ്വയം ഒരു പുള്ളുവനാവുകയാണ് എന്നൊരു അർത്ഥം കൂടി ഇവിടെ ഉണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ പറയുന്നുണ്ട് എന്താണ് ഇപ്പൊ ആളുകൾ പുള്ളുവൻ പാട്ട് പാടാൻ പുള്ളുവന്മാർ തയ്യാറാവാത്തതെന്നൊക്കെ ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ആള് ഈ നമ്മുടെ സംസ്കാരത്തിന്റെ, കാർഷിക സംസ്കാരത്തിന്റെ ഒരു നാടാണ് നമ്മുടെ. അപ്പൊ കൊയ്യുന്ന യുവതികളും ഒക്കെ പാടത്തുണ്ട്, അവർക്ക് പാട്ടുപാടി കൊടുക്കുകയാണ്, പുള്ളുവൻ പാട്ട് പാടുകയാണ്, ഓണപ്പാട്ടുകളൊക്കെ പാടി. ആർക്കാണ് ഒരു ആഘോഷം വേണ്ടത് ശരിക്കും? ഈ ഓണക്കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലം സമ്പൽ സമൃദ്ധിയിലേക്ക് നീങ്ങേണ്ടത് ആർക്ക് കൂടിയാണ്? ഈ അടിസ്ഥാന വർഗമായിട്ടുള്ള കർഷക തൊഴിലാളികളും ഒക്കെ തന്നെയാണ്, കൂലിപ്പണിക്കാരും ഒക്കെ തന്നെയാണ് സന്തോഷത്തിലേക്ക് പോകേണ്ടത്. ആ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഓണപ്പാട്ടുകൾ അവർക്ക് പാടിക്കൊടുക്കാൻ കവി തയ്യാറാവുന്നത്. നാടൻ കവിതകൾ പാടിയിരിക്കും ചാരേ ഞാനും കയ്യിലെ വീണപ്പെണ്ണും അല്ലെ? അപ്പൊ പറമ്പിന്റെ പാടത്തിന്റെ വരമ്പത്തിരുന്നിട്ട് ഞാനും എന്റെ കയ്യില് വീണയും കൂടി പാട്ട് പാടി കൊടുക്കും. അങ്ങനെ എന്താ ഉണ്ടാവുക? വെറ്റിലയൊന്ന് മുറുക്കാനൊന്നു കുറിക്കാൻ നെല്ലു കിടച്ചാലായി അല്ലെ? അപ്പൊ വെറ്റില മുറുക്കാനുള്ള വെറ്റിലൊക്കെയാണ്, അതുപോലെ തന്നെ നെല്ലൊക്കെ കൊടുത്താലായി. അപ്പൊ ദാരിദ്ര്യം തന്നെയാണ് ഈ പുള്ളുവന്മാരുടെ ഒരു അവസ്ഥ എന്ന് കൂടി കവി ഇവിടെ സൂചിപ്പിച്ചു പോവാണ്. അടിസ്ഥാന വർഗം നേരിടുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിന്റെ കൂടി ഒരു പറച്ചിലാണ് ഈ വരികളിലൂടെ എന്നുള്ള നിലയ്ക്കാണ്. കൂലിപ്പണിക്കാരൻ്റെയൊക്കെ ജീവിതം കഷ്ടം നിറഞ്ഞതാണ് എന്നൊരു സന്ദേശം കൂടി ഈ വരികളിലൂടെ കവി നമുക്ക് കാണിക്കുന്നുണ്ട്. പിന്നെന്താ, ഓണക്കാലത്തുണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണെൻ പാട്ടുകൾ അല്ലെ. പൊന്നിൻ ചിങ്ങം വന്നു പിറന്നു കരഞ്ഞു ചിരിച്ചു കുടഞ്ഞോണത്തിൻ മധുരക്കറിമണി വായിൽ തേച്ച് നൊട്ടി നുണച്ചു കുളി കളിക്കും. അപ്പൊ എന്താ പറയണ, ഓണക്കാലത്തുണരും. ഈ കുട്ടികൾക്കൊക്കെയാണ് ഈ നമ്മൾ മധുരമൊക്കെ നാവിൽ വെച്ചു കൊടുക്കുക, അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അല്ലെ. അതുപോലെ ഇദ്ദേഹം എന്താ, പൊന്നിൻ ചിങ്ങം വന്നു പിറന്ന ഓണക്കാലത്ത് ഉണരുകയാണ്. ഇപ്പൊ കർക്കിടകം എന്ന് പറഞ്ഞാൽ എന്താണ്, നല്ല പഞ്ഞ മാസാണ്, പണിയൊന്നുമില്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു മാസമാണ്. അവിടുന്ന് ഇങ്ങോട്ട് എന്ത് മാസമാണ്? പൊന്നിൻ ചിങ്ങം. പൊന്നെന്ന് പറഞ്ഞ സമ്പത്തിന്റെ, അപ്പൊ സമ്പത്തിന്റെ ഒരു മാസമാണ് പൊന്നിൻ ചിങ്ങം. ചിങ്ങമാസം എന്നുള്ള പ്രതീക്ഷയിലേക്കാണ് ഉണരുന്നത്. അപ്പൊ ഓണക്കാലായി, അപ്പൊ ആ പാട്ടുകളൊക്കെ പാടുകയാണ്. അങ്ങനെ പാടുന്ന ആരുടെ മുമ്പിലാണ്? പൂത്തറമേലെ പനയോലക്കൂടെ ചുവടെയിരിക്കെ അല്ലെ. ആരാ മഹാബലി മന്നനെ അവിടെ ഇരുത്തി നമ്മള് തറമേലെ അല്ലെ, മണിപീഠത്തിൽ ഇരുത്തിയിട്ടുണ്ട്. ആ മഹാബലി തമ്പുരാന്റെ മുമ്പിലാണ് കയ്യിൽ ചാഞ്ഞ് കിടപ്പ് കൊഞ്ചലോടൻ പ്രിയ മകളാം വീണപ്പെണ്ണും. കയ്യിലുള്ള വീണയും വെച്ചിട്ട് ആരുടെ മുമ്പിലാ പോയിരിക്കണേ? മഹാബലിയുടെ മുന്നിലാണ് പാട്ട് പാടാനിരിക്കുന്നത്. അപ്പൊ ഒരു ആക്ഷേപം കവിക്ക് നേരെ ഉണ്ടാവണ എന്താ? പഴമയിലിഴയും പല്ലു കൊഴിഞ്ഞൊരു പാട്ടാണെന്ന് പഴിക്കാം പരിഷ്കാരത്തിൻ തിണ്ണയിലുള്ളവർ അല്ലെ. പുതിയ ആളുകൾ, ഇപ്പൊ പുതിയ കവികളെ ആവാം അല്ലെങ്കിൽ പുതിയ ആളുകളെ ആവാം, അവരൊക്കെ എന്ത് പറയും? പുള്ളുവന്മാരായാലും ഒക്കെ പാടി വരുമ്പോ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, ഒക്കെ പഴയ പാട്ടുകളാണ്, അതൊന്നൊരു നല്ല പാട്ടല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയും. അപ്പൊ ഈ വീട്ടുകാരെന്താ ചെയ്യാ, പുള്ളുവന്മാര് വന്നാൽ എത്രയും വേഗം കുറച്ച് അരിയും പഴമൊക്കെ അങ്ങട് കൊടുത്ത്, ഓണത്തിന് പഴം ഒരു നിർബന്ധ ഘടകമാണ് അല്ലെ, പുഴുങ്ങിയ പഴമൊക്കെ ആയിട്ടുള്ള ഒരു നിർബന്ധ ഘടകമാണ്. അത് അങ്ങട് കൊടുത്ത് ഒഴിവാക്കും, എത്രയും വേഗം ഒഴിവാക്കും. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്? ഇത് ഞാൻ കാശ് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. പണിയെടുക്കാതെ കൂലി കിട്ടിക്കഴിഞ്ഞാൽ അഭിമാനം ഉണ്ടാവോ? ഇല്ല. അഭിമാനമുള്ളവർക്ക് പണിയെടുക്കാതെ കൂലി കിട്ടിയാൽ തൃപ്തി ഉണ്ടാവില്ല. പല തുറുപ്പൂല എന്നുള്ള സിനിമയിലൊക്കെ പറയുന്നുണ്ട്, ആ ഒരു കുട്ടിയായിരിക്കുന്ന കാലത്ത് ജഗദീനെ മോ മമ്മൂട്ടി സഹായ മമ്മൂട്ടിയുടെ ചെറുപ്പകാലത്ത് സഹായിച്ച് കഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് ജോലി ചെയ്യാതെ കൂലി മേടിക്കാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് അല്ലെ. അതൊരു അഭിമാനമാണ്, അഭിമാനമുള്ളവർക്ക് ചേർന്നതല്ല വെറുതെ കാശ് മേടിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹം പാട്ട് പാടാതെ പോയി കാരണം പൈസ കൊടുക്കുന്ന കാരണം പുള്ളുവന്മാരൊക്കെ ഈ പണി നിർത്തിയിപ്പോ. അങ്ങനൊരു വ്യാഖ്യാനം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ എന്താ, ഗോമേദകമിഴി എന്നുടെ മുന്നിൽ ഗോമേദകമിഴി മിന്നും കാഞ്ചന സിംഹാസനം അതിൽ മുത്തുക്കുടയും അല്ലെ. ആ മഹാബലി ഇരിക്കുന്ന ഇരിപ്പാണ് പറയണത്, സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. ഗോമേദകമിഴി എന്ന് പറഞ്ഞ ഒരു രത്നം, ആ രത്നമൊക്കെ പതിച്ചിട്ടുള്ള സിംഹാസനത്തിലെ അദ്ദേഹം ഇരിക്കുകയാണ്, മഹാബലിമൻ ഇരിക്കുകയാണ്. അങ്ങനെയുള്ള മഹാബലിമനന്റെ മുമ്പിലാണ് ഞാൻ പാട്ട് പാടുന്നത്. അതിന് എന്റെ പാട്ട് പഴയതാണെന്നോ സ്റ്റാൻഡേർഡ് ഇല്ലാന്നോ എന്തൊക്കെ വേണമെങ്കിലും ആരൊക്കെ വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കതൊന്നും എന്തല്ല, ഒരു പ്രശ്നമല്ല. എനിക്ക് ഏറ്റവും വലിയ അംഗീകാരം എന്താ, ഞാൻ മഹാ എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അംഗീകാരം എന്നാണ് കവി പറഞ്ഞവസാനിപ്പിക്കുന്നത്. അപ്പൊ പുതിയ ആളുകൾ എന്ത് പറയുന്നുണ്ട്? ഇതൊക്കെ പഴയതാണ്, പഴഞ്ചനാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കവിതകളെ അങ്ങനെ തള്ളിക്കളയുന്നുണ്ട് പുതിയ കവികൾ എന്ന് നമുക്കൊന്ന് കണ്ടുപോവാം. വേണമെങ്കിൽ ആ ഒരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം. അപ്പൊ കവി സ്വന്തം അഭിപ്രായം കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് ഓണക്കാലത്തിന്റെ പേരിൽ. അതുപോലെ തന്നെ എന്താ, പണിയെടുക്കാതെ കാശ് കിട്ടുന്ന സമീപനത്തിന് ഉള്ള ഒരു എതിർപ്പ്, പുതുതലമുറ ഒരു അഭിമാനമില്ലാതെ നമ്മളെ പറഞ്ഞയക്കുന്നതിൽ എതിർപ്പ് കൊണ്ടാണ് പുള്ളുവന്മാർ ഇപ്പൊ ഈ പണിക്ക് വരാത്തത് എന്നുള്ളൊരു സൂചന കൂടി ഇതിനകത്ത് വെക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ കവിത മുഴുവനൊന്ന് വായിച്ചു നോക്കണം. എങ്കിൽ മാത്രമാണ് അർത്ഥം കിട്ടിയോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോ ഇങ്ങനെ ഓരോ ഭാഗം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് അർത്ഥം കിട്ടിയെന്ന് തോന്നും. പക്ഷെ മുഴുവനായിട്ട് വായിച്ചു നോക്കുമ്പോഴാണ് അർത്ഥം പൂർണ്ണമായിട്ട് കിട്ടിയോ എന്നുള്ള ധാരണയിലെത്തുള്ളൂ. ഓക്കെ, അപ്പോ അതൊന്ന് ചെയ്യാം. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thanks.